Kasaragod ജില്ലയിലെ സ്റ്റുഡന്റ് പോലീസ് സ്‌ക്കൂളുകളിൽ നടപ്പാക്കുന്ന മധുരവനം പദ്ധതിയുടെ രണ്ടാംഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വിദ്യാലയ പരിസരങ്ങളിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുന്നതാണ് പദ്ധതി. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
Student police കേഡറ്റുകളുള്ള Kasaragod ജില്ലയിലെ 45 വിദ്യാലയങ്ങളിലാണ് രണ്ടാം ഘട്ട പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ മാർഗനിർദ്ദേശത്തിൽ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം, കൃഷിവകുപ്പ്, കാസർഗോഡ് ജില്ലാ പോലീസ് സഹകരണ സംഘം എന്നിവയുടെ സഹായത്തോടെയാണ് പദ്ധതിയുടെ നടത്തിപ്പ്. ഗ്രാഫ്റ്റ് ചെയ്ത മാവിൻ തൈ, പേര, നെല്ലി, പ്ലാവ് എന്നിവയ്ക്ക് പുറമെ വിദേശ ഇനങ്ങളായ ചെംലാങ്, പീനട്ട് ഫ്രൂട്ട് എന്നിവയും ഇത്തവണ വിദ്യാലയങ്ങളിലെത്തും.
കാസർഗോഡ് ജില്ലയിൽ നടപ്പിലാക്കിയ ഒരു അഭിമാന പദ്ധതിയാണ് മധുരവനം പദ്ധതി. ആ മധുരവനം പദ്ധതിയുടെ രണ്ടാം ഘട്ടമാണ് ഈ വർഷം നടപ്പിലാക്കുന്നത്. ആദ്യ വർഷം നമ്മുടെ ജില്ലയിലെ 42 സ്കൂളുകളിലും മധുരവനം പദ്ധതി, അതായത് ഫ്രൂട്ട്സ് ചെടികൾ മാത്രം നൽകിക്കൊണ്ട് നന്നായി നടപ്പിലാക്കിയിരുന്നു. ഇപ്രാവശ്യം അതിൻ്റെ രണ്ടാം ഘട്ടമാണ് നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തൃക്കരിപ്പൂർ സ്കൂളിൽ റംബുട്ടാൻ്റെ ഒരു ചെടി നട്ടുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നാളെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നടപ്പിലാക്കുന്നത്. ഈ വർഷം ജില്ലയിലെ 45 സ്കൂളുകളിലും മധുരവനം പദ്ധതി വ്യാപിപ്പിക്കുകയാണ്. ഈ പദ്ധതി നന്നായി നടപ്പിലാക്കാനുള്ള സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളത് വളർത്തുക. അത് കൃത്യമായി അതിനകത്ത് കായ പിടിക്കുന്ന സമയത്ത് നിങ്ങൾ കായ കഴിക്കണം. കായ കഴിച്ചിട്ടോ ആ വിത്തുകൾ അവിടെ തന്നെ പാകണം. നിങ്ങളുടെ സ്കൂളും നിങ്ങളുടെ പരിസരവും നിങ്ങളുടെ വീടും ഒക്കെ ഇതിൽ നിന്നും ശേഖരിക്കുന്ന വിത്തുകൾ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മളിതിനെ പ്ലാൻ ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിൽ പ്ലാൻ ചെയ്യുക, അതിൻ്റെ പരിചരണങ്ങളൊക്കെ കൃത്യമായി കൊടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വരും തലമുറയ്ക്ക് എന്ത് കിട്ടും? ഈ വിദേശ പഴങ്ങളുടെയൊക്കെ രുചി നമ്മുടെ മാവിലും പ്ലാവിലും ഒക്കെ അപ്പുറത്ത് നമുക്ക് പല പല കനികളും നമുക്ക് കഴിക്കാം.
ഓരോ സ്കൂളിലും രണ്ട് കുട്ടികളെയാണ് ഒരു ചെടിയുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുക. ഓരോ ചെടിയുടെയും വളർച്ചാ വിവരം ഓരോ ആഴ്ചയിലും ഡയറിയിൽ രേഖപ്പെടുത്തുകയും ഓരോ ആഴ്ചയിലും സ്കൂളിലെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ അധ്യാപകർ ചെടികൾ നിരീക്ഷിക്കുകയും കുട്ടികൾക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഏറ്റവും നന്നായി പദ്ധതി നടപ്പിലാക്കിയ സ്കൂളിന് അനുമോദനവുമുണ്ട്. തൃക്കരിപ്പൂർ ഫാം പോയിന്റ് അഗ്രി നഴ്സറിയാണ് ആവശ്യമായ തൈകൾ നൽകിയത്. പരിസ്ഥിതി ദിനത്തിൽ ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭാരത് റെഡ്ഡി IPS ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച പദ്ധതി വിവിധ വിദ്യാലയങ്ങൾ ഏറ്റെടുത്തു തുടങ്ങി. തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC ജില്ലാ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ ടി തമ്പാൻ വൃക്ഷത്തൈ നട്ടു. സ്കൂൾ പ്രധാനാധ്യാപിക ബൈജ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ കെ കൃപേഷ്, യു കെ നിതിന, അധ്യാപിക ഗ്രീഷ്മ മുകുന്ദൻ, പ്രൊജക്ട് അസിസ്റ്റന്റ് ശ്യാംകൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Cheruvathur.